ഇങ്ങിപ്പോ വന്ന് അത് പറയാണ്ട് വന്ന് ആഷിറവിടെ?
ആഷിക്കല്ല, ഞാൻ ഒറ്റക്ക് വന്നാ.
അതെന്ത് പറ്റി?
ഞാൻ വീട് വിട്ട് വന്നാണിക്ക, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. സഹിക്കാവുന്നതിൽ അപ്പുറം ഞാൻ സഹിച്ചു, ഇനി എനിക്ക് പറ്റൂല.
എടുത്തു ചാടി തീരുമാനിക്കല്ലേ വേണ്ടി Hiba. ഞാൻ വിളിക്കാം ആഷിറിനെ.
നിങ്ങൾ ഇനി ആരെയും വിളിക്കാനും നിൽക്കണ്ട. ഞാൻ അങ്ങടുത്ത് പറഞ്ഞില്ല എനിക്ക് പറ്റൂല. കാക്ക, നിങ്ങൾ എവിടേക്കെങ്കിലും പോവാണോ?
ഞാൻ ടൗണിൽ പോവാടി.
എന്നാ നിങ്ങൾ ടൗണിൽ നിന്ന് വരുമ്പോ എനിക്കൊരു ഡ്രസ്സ് വാങ്ങിക്കാം, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ.
ആ വാങ്ങിക്കാം. പിന്നെ ഇത് സ്ഥിരമാക്കണ്ട കേട്ടോ, ഇവിടുത്തെ എല്ലാരെയും ചെലവൊക്കെ എന്നെ കൊണ്ടാവൂല. ഇതെന്താ മോളെ ഇരുപത്തിനാല് മണിക്കൂർ എ സി ഇട്ടിരിക്കുകയാണ് ഇനി ഇവിടെ. കല്യാണം കഴിപ്പിച്ച് വിട്ടാ ബാധ്യത ഒഴിഞ്ഞു പോകുന്ന വിചാരിക്കും. ഇതപ്പൊ പിന്നെ വന്നിക്കാ.
ഞാൻ നാളെ പോവാട്ടോ.
എവിടേക്ക്?
ഫ്രണ്ട് ത്രൂ പുറത്തൊരു ജോലി ശരിയാക്കിക്കണ്.
പുറത്ത് ഒറ്റക്കോ?
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് ആ വീട്ടിലും സ്വന്തം വീട്ടിലും ഞാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ബാധ്യത. സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ ആരെയും അടുത്തിപ്പൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായിട്ട് തീരുമാനിച്ചു, ഞാൻ നാളെ എന്തായിട്ടും പോകും.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ.
പ്രശ്നമല്ല കാക്ക, എല്ലാവർക്കും എല്ലാവരുടെ കാര്യവും നോക്കാൻ പറ്റില്ലല്ലോ.